കൊല്ലത്ത് പേവിഷബാധയേറ്റ കുട്ടിയെ കടിച്ച പട്ടി ചത്തെന്ന് വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റജീന. പട്ടിയുടെ കടിയേറ്റതിന് പിന്നാലെ കുട്ടിക്ക് പ്രാഥമിക ചികിത്സ നൽകിയിരുന്നുവെന്ന് മാതാവും കൃത്യമായി വാക്സിൻ എടുത്തിരുന്നുവെന്നും പഞ്ചായത്ത് പ്രസിഡന്റും പറയുന്നു.
അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടൊരു വീടിൻ്റെ വീട് പണി നടക്കുന്നുണ്ട്. ആ വീട്ടിലേക്ക് ഇച്ചിരി വെള്ളം കൊടുക്കാനായിട്ട് വെള്ളം കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇറങ്ങിയ വഴിക്കാണ് പട്ടി കടിക്കുന്നത്. അന്നേരം തന്നെ അവർ പെട്ടെന്ന് എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. കാരണം നല്ല ആഴത്തിലായിരുന്നു, കയ്യിൽ മുറിവുണ്ടായിരുന്നു. അപ്പം ഡോക്ടേഴ്സും പറയുന്നതാണ് വൈറസ് കൂടുതലായിട്ട് ഞരമ്പുകൾ ബാധിച്ചു കാണുമെന്നുള്ള കൈക്കായിരുന്നു.
കൈക്കാണോ?
അപ്പം അത് വളരെ ആഴത്തിലായിരുന്നു, ബ്ലഡ് ശരിക്കും പോകുന്നുണ്ടായിരുന്നു. ഇവിടെ കൊണ്ടുവന്നപ്പം തന്നെ ഇപ്പോൾ അതുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുള്ള ആൾക്കാരെല്ലാം നമ്മളിപ്പോൾ വാക്സിൻ എടുപ്പിച്ചുകൊണ്ടിരിക്കുക.
മറ്റുള്ളവരെ അല്ല, വളർത്തു നായല്ല.
എടുത്തു. വളർത്തുന്ന എല്ലാ തെരുവുനായായിരുന്നു ഇത് വന്ന്. കാരണം ഇത് രണ്ട് ദിവസം കഴിഞ്ഞ് അവിടെ ചത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ രണ്ട് ദിവസം കഴിഞ്ഞ് അവിടെ തന്നെ ആ ഭാഗത്ത് തന്നെ ആ പിടിക്കുമായിരുന്നു കുഞ്ഞിനെ.
ഓ, ഇത് ചാടിക്കയറി പിടിക്കുമായിരുന്നു.
താറാവിനെ പിടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ കുഞ്ഞിങ്ങോട്ട് വന്നതിനെ താറാവിൻ്റെ അടുത്തോട്ട് ആ വന്ന ഭാഗത്ത് അവിടെ തന്നെ വെച്ചാണ് കുഞ്ഞ് വരുന്നതനുസരിച്ച് ഇത് കുഞ്ഞിനെ കയറി പിടിച്ചത്.
എട്ടാം തീയതി ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണിയായപ്പം മോളകത്തിരുന്നതാ. അപ്പം താ താറാവിനെ ഇവള് മുറ്റത്തോട്ട് ഇറങ്ങി. മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും അടുക്കള വശത്ത് വന്ന പട്ടിയായിരുന്നു. ഞാൻ അതിനെ ഓട്ടിച്ചു വിട്ടു. അതങ്ങനെ കറങ്ങി മുൻവശത്ത് വന്ന് താറാവിനെ പിടിക്കാൻ ചെന്നതാ. അപ്പോഴത്തേക്കും മോളവിടെ നി ഓട്ടിച്ച് താറാവിനെ പഠിക്കാൻ വന്നപ്പോൾ ഷൂ ഷൂ എന്ന് ഓട്ടിച്ചപ്പോഴത്തേക്കും പട്ടി മോടെ പുറത്തോട്ട് ചാടി വീണു. ഈ കൈയുടെ ഇത്രയും ഭാഗം കടിച്ച് ഒരു പല്ല് നല്ല ആഴത്തിന് ഇറങ്ങിയിട്ട് അവിടെ മൊത്തം പഴുപ്പ് പോലെ, അതായത് അകത്തുള്ള മസിൽസ് എല്ലാം വെളി വരത്തക്ക വിധത്തിന് അങ്ങ് ഹോള് പോലായി. അവിടെ വെച്ച് തന്നെ ഞങ്ങൾ കഴുകി അപ്പം തന്നെ ഹെൽത്തി കൊണ്ടുപോയി. അവിടെ വെച്ചും കാരസോപ്പിട്ട് കുറേ കഴുകി അതിനകത്തുണ്ടായിരുന്ന വേസ്റ്റ് എല്ലാം പറിച്ച് കളഞ്ഞ് അവിടുന്ന് രണ്ട് ഒരു റാബിസ് വാക്സിൻ എടുത്തോണ്ട് നേരെ പുനലൂർ താലൂക്കിൽ കൊണ്ടുപോയി. താലൂക്കിൽ കൊണ്ടുപോയി അവിടെ കാണിച്ച് ഇഞ്ചക്ഷൻ എടുത്തു. മുറിവിന് ചുറ്റും ഇഞ്ചക്ഷൻ എടുത്ത് ഒരു രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് മുറിവിന് ചുറ്റും ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഡോക്ടർ പറഞ്ഞു, സർജനെ മുറിവ് കാണിച്ചെങ്കിൽ മാത്രമേ ഡ്രസ്സ് ചെയ്യാവോ സ്റ്റിച്ച് ചെയ്യാവോ എന്ന് അറിയാവോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടുത്തെ സർജനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, എനിക്ക് കുട്ടികളെ നോക്കി പരിചയമില്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോവാൻ പറഞ്ഞു. അപ്പോൾ പ്രൈവറ്റ് ആയാലും സർജനെ കാണിച്ചാൽ മതിയെന്ന് പറഞ്ഞു. മെഡിസിറ്റി കൊണ്ടുവന്നു. മെഡിസിറ്റി കൊണ്ടുവന്നപ്പോഴത്തേക്കും പിറ്റേന്നാ മെഡിസിറ്റി കൊണ്ടുവന്നത്. അവിടെ കൊണ്ടുവന്ന് മുറിവെല്ലാം ക്ലീൻ ചെയ്തു.
ലിജോ റോളൻസ് കൊല്ലത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകും. ലിജോ, വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവം. ഇതിപ്പോ ആരോഗ്യ വിദഗ്ധരൊക്കെ പറയുന്നത് ഈ കടിയേറ്റതിന് പിന്നാലെ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് ഉൾപ്പെടെയുള്ളവയിൽ എന്തെങ്കിലും അമാന്തമോ വീഴ്ചയോ ഉണ്ടായെങ്കിൽ ഒരു പക്ഷേ ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാലും പേവിഷബാധ ഉണ്ടാകും എന്നാണ്. പക്ഷേ ഇതിപ്പോ മാതാവ് പറയുന്നതും ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ പറയുന്നതുമൊക്കെ ഫസ്റ്റ് എയ്ഡും തുടക്കത്തിലെടുക്കേണ്ട സോപ്പ് ഉപയോഗിച്ച് കഴിയുന്നതും അടക്കമുള്ള ഫസ്റ്റ് എയ്ഡ് പൂർണ്ണമായും എടുത്തിട്ടുണ്ടെന്നാണ്. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഈ മാതാവിനോ കുടുംബത്തിനോ അല്ലെങ്കിൽ ആ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ജീവനക്കാർക്കോ എന്തെങ്കിലും കൂടുതലായി പറയാനുണ്ടോ ലിജോ?
സൈഫുദ്ദീൻ, എട്ടാം തീയതി ഉച്ചയോടുകൂടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ കുട്ടിയെ, ഏഴു വയസ്സുകാരിയെ തെരുവുനായ കടിക്കുന്നു. താറാവിനെ ഓടിച്ചപ്പോൾ പിന്നാലെ ആ തെരുവുനായ വന്ന് കടിക്കായിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെ തന്നെ സമീപത്തുള്ള വിളക്കുടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തിക്കുകയും അവിടെ വേണ്ടുന്ന എല്ലാ ചികിത്സയും നൽകിയെന്നുള്ള വിവരം തന്നെയാണ് മാതാവും പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും ആ വിളക്കുടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അത് തന്നെയാണ്. ആദ്യത്തെ I D R V vaccine അവിടെ നിന്ന് എടുത്തതിന് ശേഷം ഈ മുറിവ് ആഴത്തിലുള്ളതായതുകൊണ്ട് തന്നെ അതിനെ ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിലേക്ക് ഇമ്മ്യൂണോഗ്ലോബുലിൻ സെറം എടുക്കുന്നതിന് വേണ്ടിയിട്ട് അയച്ചു. അവിടെ ചെന്ന് അത് വളരെ വേഗം തന്നെ അതെടുത്തതിന് ശേഷമാണ് ഈ മുറിവ് കെട്ടിവെക്കണമെന്നുള്ള ഒരു കാര്യത്തിലൊരു സംശയം വന്നു. സാധാരണ ഈ ആരോഗ്യ, അതായത് ഡി എം ഓഫീസിൽ കുറച്ച് മുൻപ് ഞാൻ വരുന്ന സമയത്ത് അവരോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്, താലൂക്ക് ആശുപത്രിയിൽ എന്തുകൊണ്ടാണ് സെറം നൽകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വിദഗ്ധരായ ഡോക്ടർമാരുണ്ട്, അവർക്ക് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംശയം ഇതുപോലെ ഒരു സർജനെ കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൃത്യമായൊരു നിർദ്ദേശം അവർക്ക് നൽകാൻ കഴിയും. പക്ഷേ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ ഒരു കുട്ടിയെ കണ്ട് ഇതുവരെ നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കിയ ഒരു ഭാഗത്ത് വീഴ്ച വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പ് പരിശോധിക്കും. അല്പസമയം മുൻപാണ് ഈ റാബീസിന്റെ സർവൈലൻസ് ഓഫീസർ, കൊല്ലം ജില്ലയിലെ സർവൈലൻസ് ഓഫീസർ ശരത്തിനോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് ഈ കൃത്യമായ പ്രോട്ടോകോളൊക്കെ തന്നെ പാലിച്ച് തന്നെയാണ് കൃത്യമായി കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. എട്ടാം തീയതി ആദ്യത്തെ ഡോസ് എടുക്കുന്നു, പതിനൊന്നാം തീയതി രണ്ടാമത്തെ ഡോസ് എടുക്കുന്നു, പതിനഞ്ചാം തീയതി മൂന്നാമത്തെ ഡോസ് എടുക്കുന്നു. അതിന് ഈ സെറം ഉൾപ്പെടെ നൽകുകയും ചെയ്യുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള വീഴ്ചയും വന്നിട്ടില്ല. പക്ഷെ എങ്ങനെയാണ് ഇത് സംഭവിച്ചെന്നുള്ള കാര്യം തന്നെയാണ് ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് പോലും, അതായത് ഈ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർക്ക് പോലും ഇപ്പോൾ ഒരു സംശയമായിരിക്കുന്നത്. ഒരു ടീമിനെ നിയോഗിച്ചുകൊണ്ട് പുനലൂരിന് സമീപം വിളക്കുടിയിലേക്ക് അയക്കുകയും ചെയ്യുന്നുണ്ട്. ഈ നായ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് ചത്തു എന്നുള്ള വിവരം ആ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നുണ്ട്. അത് പക്ഷേ കുട്ടിയോ വീട്ടുകാരോ അറിഞ്ഞോ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർ അറിഞ്ഞോ അത് അത് കൃത്യമായി അത് റിപ്പോർട്ട് ചെയ്യേണ്ടത് വെറ്റിനറിയിലേക്കാണ്, അതായത് മൃഗസംരക്ഷണ വകുപ്പിലേക്കാണ്. അവിടേക്ക് അത്തരത്തിലൊരു വിവരം കൈമാറിയോ മുതലായ കാര്യങ്ങളൊക്കെ ഇനിയും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എവിടെയെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായി പരിശോധിക്കണം. കാരണം ഒരു ജില്ലയിൽ ഒരാൾക്ക്, അത് നായ ആയിക്കോട്ടെ ഏത് മൃഗമായാലും, മൃഗത്തിന്റെ ഒരു കടിയേറ്റ് കഴിഞ്ഞാൽ അതിനെ കൃത്യമായി ജില്ലാ കേന്ദ്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്യണം. അതിനെ തുടർന്നുള്ള ഫോളോ അപ്പുകൾ കൃത്യമായി എടുക്കണം. അതൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ എങ്ങനെ ഇത് പെട്ടെന്ന് ആ കുട്ടിക്ക് ഇത്തരത്തിൽ, അതായത് ഇരുപത് ദിവസം കഴിയുമ്പോഴാണ് പനി വരുന്നത്. ഡോക്ടർ, അതായത് ഒരു എപ്പിഡെമിയോളജിസ്റ്റിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് സാധാരണ ഇതൊരു പക്ഷേ പെട്ടെന്ന് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ശരി.
കാര്യം ഇത്രയും ഈ സിംറ്റംസ് കാണിക്കാതെ പെട്ടെന്ന് സംഭവിച്ചെന്ന് പറഞ്ഞു. എന്തായാലും വിദഗ്ധമായ ഒരു അന്വേഷണം തന്നെ നടത്തുന്നുണ്ട്. കൊല്ലം ഡി എംഒയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് തീർത്തും അനാസ്ഥയാണ്. ഒരു ഫോൺ വിളിച്ചാൽ പോലും എടുത്ത് കൃത്യമായ ഒരു വിവരം നൽകാത്ത അവസ്ഥയുമുണ്ട് സൈഫുദ്ദീൻ.